കർഷക കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ജൂലൈ 3-ന് ഉപ്പുതറ കൃഷി ഓഫീസിന് മുമ്പിൽ ധർണാ സമരം നടത്തും. ഉപ്പുതറ കുരുമുളക് സമിതിയുടെ പേരിൽ നടക്കുന്ന അഴിമതിക്കെതിരെയാണ് സമരം. കർഷക കോൺഗ്രസ് ജില്ലാ പ്രസിഡന്റ് ആന്റണി കുഴിക്കാട്ട് സമരം ഉദ്ഘാടനം ചെയ്യും.
ഉപ്പുതറ കുരുമുളക് സമിതിയുടെ പേരിൽ നടക്കുന്ന അഴിമതിക്കെതിരെയാണ് കൃഷി ഓഫീസിന് മുന്നിൽ സമരം നടത്തുന്നത്. ഉപ്പുതറ കുരുമുളക് സമിതി ഉൾപ്പെട്ട മാട്ടുതാവളം, കാക്കത്തോട്, 9 ഏക്കർ, പൊരികണ്ണി എന്നീ വാർഡുകളിൽപ്പെട്ട അർഹരായ കർഷകർക്ക് ആനുകൂല്യം നൽകാതെ സിപിഎംകാർക്ക് മാത്രമാണ് ആനുകൂല്യങ്ങൾ വിതരണം നടത്തുന്നത്. 30 സെന്റിൽ മുകളിലുള്ള കുരുമുളക് കൃഷിക്കാർക്കാണ് സമിതിയിൽ അംഗത്വം നൽകുന്നത്. എങ്കിലും 30 സെന്റിൽ താഴെയുള്ളവരെയും വാടകയ്ക്ക് താമസിക്കുന്ന ഇഷ്ടക്കാരെയും പ്രസിഡന്റ് അംഗത്വം നൽകിയതായും കർഷക കോൺഗ്രസ് ഭാരവാഹികൾ ആരോപിക്കുന്നു. ആനുകൂല്യങ്ങൾ പ്രസിഡന്റ് ഇഷ്ടക്കാർക്ക് മാത്രമാണ് നൽകുന്നതെന്നും കുരുമുളക് പുനരുദ്ധാരണ പദ്ധതിയിൽപ്പെടുത്തി നൽകുന്ന ആനുകൂല്യങ്ങൾ പഞ്ചായത്തിന്റെ വെളിയിൽ അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ പഞ്ചായത്തുകളിൽ ഉൾപ്പെടുന്നവർക്ക് നൽകിയിട്ടുള്ളതായും കർഷക കോൺഗ്രസ് ആരോപിക്കുന്നു.
ഉപ്പുതറ കുരുമുളക് വികസന സമിതിയുമായി ബന്ധപ്പെട്ട് നടക്കുന്ന അഴിമതിയിലും അനീതിയിലും പ്രതിഷേധിച്ചുകൊണ്ട് ഉപ്പുതറ കർഷക കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ മാസം 3-ാം തീയതി ഉപ്പുതറ കൃഷിഭവൻ ഉപരോധിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടവർക്കും ബന്ധപ്പെട്ടവർക്കും ബന്ധുക്കൾക്കും ഉപ്പുതറ പഞ്ചായത്തിൽ ഒഴികെ അയ്യപ്പൻകോവിൽ, കാഞ്ചിയാർ തുടങ്ങിയ ഇതര പഞ്ചായത്തുകളിൽ വിദൂര സ്ഥലങ്ങളിൽ താമസിക്കുന്നവർക്ക് പോലും ആനുകൂല്യം നൽകിയതായിട്ട് വിവരാവകാശ രേഖയിൽ ഞങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. ഇതിനെതിരെ നടപടി സ്വീകരിക്കുന്നതിന് വേണ്ടി കൃഷി ഓഫീസിൽ പരാതിപ്പെടുകയും യാതൊരുവിധ നടപടി സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്നതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് കർഷക കോൺഗ്രസ് ഈ മാസം 3-ാം തീയതി ധർണ നടത്താൻ തീരുമാനിച്ചിരിക്കുന്നത്.
നിരന്തരമായി കൃഷി വകുപ്പിന് പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ചാണ് 3-ാം തീയതി ബുധനാഴ്ച 11 മണിക്ക് ഉപ്പുതറ കൃഷിഭവന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തുന്നത്. IDUKKIVISION NEWS, Upputhara.